നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Kothamangalam ത്ത് കാട്ടാനയാക്രമണത്തിൽ മരിച്ച വീട്ടമ്മയുടെ ശവശരീരവുമായി പ്രതിഷേധിച്ച സംഭവത്തിൽ ഡീൻ കുര്യാക്കോസ് എം.പി. Kothamangalam പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകി. പോലീസ് സമരക്കാരെ അടിച്ചമർത്താനാണ് ശ്രമിച്ചതെന്നും ജനകീയ സമരത്തിന് നേതൃത്വം നൽകിയ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്നും ഡീൻ കുര്യാക്കോസ് എം.പി. മൊഴി നൽകിയ ശേഷം പ്രതികരിച്ചു.
കോതമംഗലത്തെ സംഘർഷത്തിൽ ഡീൻ കുര്യാക്കോസ് എം.പി. ഇന്ന് Kothamangalam പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകാനെത്തി. കാഞ്ഞിരവേലിയിൽ വീട്ടമ്മ കാട്ടാനയാക്രമണത്തിൽ മരിച്ച സംഭവത്തിൽ ശവശരീരവുമായി Kothamangalam ടൗണിൽ പ്രതിഷേധിച്ച സംഭവത്തിലാണ് ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തത്. ഈ കേസിൽ ഡീൻ കുര്യാക്കോസിന് Kothamangalam പോലീസ് നോട്ടീസ് നൽകിയതിനെ തുടർന്നാണ് ഇന്ന് 11:30-ഓടെ ഹാജരായത്. മറ്റ് നേതാക്കളോടൊപ്പം എത്തിയ ഡീൻ കുര്യാക്കോസ് മൊഴി നൽകി ഒരു മണിക്കൂറിന് ശേഷം മടങ്ങി. പോലീസ് സമരക്കാരെ അടിച്ചമർത്താനാണ് ശ്രമിച്ചതെന്നും ജനകീയ സമരത്തിന് നേതൃത്വം നൽകിയ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്നും ഡീൻ കുര്യാക്കോസ് എം.പി. പറഞ്ഞു.
ആ ജനകീയ പ്രക്ഷോഭത്തിന്റെ പ്രധാനമായ ആവശ്യം രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, ആ കുടുംബത്തിന് സർക്കാർ നടപടികൾ അനുസരിച്ചുള്ള നഷ്ടപരിഹാരം ഉടനെ തന്നെ വിതരണം ചെയ്യുക, അതോടൊപ്പം ആ മേഖലയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളത്. പക്ഷേ ഗവൺമെൻറ് യാതൊന്നും ചെയ്തുമില്ല. അപ്പോൾ ആ പ്രക്ഷോഭം ശക്തി പ്രാപിച്ചു. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ സ്വാഭാവികമായും അതിന്റെ നേതൃസ്ഥാനത്ത് ഞാനുണ്ടായിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും മോശമായ ഒരു സമീപനമായിരുന്നു ഉണ്ടായത്. പോലീസ് പ്രക്ഷോഭകാരികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും അടിച്ചമർത്തുന്ന ഒരു രീതിയായിരുന്നു അവലംബിച്ചത്. എംപി എന്നുള്ള നിലയിൽ ആ സമരത്തിന് മുൻപന്തിയിൽ ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് വൈരാഗ്യ ബുദ്ധിയോട് കൂടി കണ്ട പോലീസ് ഫിസിക്കലി എന്നെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായത്. അത് കണ്ടിട്ടുള്ള മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെ അറിയാവുന്നതാണ്. ആ സംഭവ സ്ഥലത്തു നിന്നും 3-4 പോലീസുകാർ എന്നെ പിടിച്ചെറിയുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായി. അപ്പം ഏതായാലും ഇത് സംബന്ധിച്ച് എത്രത്തോളം പീഡനം പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാലും അവിടെയൊന്നും മുട്ടുമടക്കുന്ന പ്രശ്നമില്ല. കാരണം ജനങ്ങളുടെ ഒരു വിഷയമാണിത്. ഇപ്പോഴും നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഈ കാഞ്ഞിരവേലി ഭാഗത്ത് കാട്ടാന കൂട്ടങ്ങളുടെ കൂട്ടായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു നടപടിയും ഗവൺമെൻറ് സ്വീകരിച്ചിട്ടില്ല.
Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.